ഓം ശാന്തി. ബാബ സമാന സ്ഥിതിയിലൂടെ സമയത്തെ സമീപം കൊണ്ടുവരുന്ന അതുതന്നെ ആകട്ടെ എന്നതിൻ്റെ വരദാനിയായി ഭവിക്കട്ടെ. തൻ്റേത് എന്നതിനെ ഇല്ലാതാക്കുക അർത്ഥമാണ് ബാബ സമാന സ്ഥിതിയിൽ സ്ഥിതമായി സമയത്തെ സമീപം കൊണ്ടുവരിക. തൻ്റെ ദേഹത്തിൽ അഥവാ തൻ്റെ തന്നെ ഏതെങ്കിലും വസ്തുവിൽ എൻ്റേതാണ് എന്ന ഭാവമുണ്ടെങ്കിൽ അവിടെ സമാനതയിൽ പെർസെൻറ്റേജായി മാറുന്നു. പെർസെൻറ്റേജ് എന്നാൽ ഡിഫക്റ്റാണ്, കുറവുണ്ട്. ആ തരത്തിൽ ഡിഫക്റ്റുള്ളവർ പെർഫെക്റ്റ് ആകാൻ സാധ്യമല്ല, സമ്പൂർണരാകില്ല. പെർഫെക്റ്റ് ആകാൻ ബാബയുടെ സ്നേഹത്തിൽ സദാ ലൗലീനായിരിക്കുക. സദാ സ്നേഹത്തിൽ ലയിച്ചിരിക്കുമ്പോൾ എളുപ്പമായി മറ്റുള്ളവരെയും കൂടി തൻ്റെ സമാനം അഥവാ ബാബ സമാനം ആക്കാൻ സാധിക്കും. ബാപ്ദാദ തൻ്റെ സ്നേഹി കുട്ടികൾക്കും സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന കുട്ടികൾക്കും സദാ തദത്വം അങ്ങനെ ആകട്ടെ എന്ന വരദാനം നൽകുകയാണ്. ഓം ശാന്തി.